israel Palestine സംഘർഷം മറ്റ് പ്രാദേശിക വിഷയങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ചരിത്രപരമായി പലസ്തീൻ പ്രശ്നത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്ന അറബ് ലോകം ഇന്ന് വിവിധ രാഷ്ട്രീയ, സാമ്പത്തിക, തന്ത്രപരമായ കാരണങ്ങളാൽ നിശബ്ദത പാലിക്കുന്നതായി വിദഗ്ധർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ച Abraham കരാർ പ്രകാരം United Arab Emirates, Bahrain, Morocco, Sudan തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ഈ രാജ്യങ്ങൾ സാമ്പത്തിക, സാങ്കേതിക, വ്യാപാര മേഖലകളിൽ ഇസ്രായേലുമായി സഹകരിക്കുന്നു. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഔദ്യോഗികമായി കരാർ ഒപ്പിട്ടിട്ടില്ലെങ്കിലും ഇസ്രായേലുമായി പരോക്ഷമായി ബന്ധം നിലനിർത്തി. ഈ നോർമലൈസേഷൻ പ്രക്രിയ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നതിന് തടസ്സമാകുന്നതായാണ് റിപ്പോർട്ട്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ശത്രുത മിഡിൽ ഈസ്റ്റിൽ നിർണായകമാണ്. Saudi Arabia, U A E, Jordan തുടങ്ങിയ സുന്നി ഭൂരിപക്ഷ രാജ്യങ്ങൾ ഇറാന്റെ പ്രാദേശിക സ്വാധീനത്തെ ഭയക്കുന്നു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള, ഹൗദി, Hamas തുടങ്ങിയ ഗ്രൂപ്പുകൾക്കെതിരെ ഇസ്രായേലിന്റെ നിലപാട് ഈ രാജ്യങ്ങൾക്ക് പ്രയോജനകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇറാന്റെ മിസൈൽ ആക്രമണത്തിനെതിരെ ജോർദാനും സൗദി അറേബ്യയും ഇസ്രായേലിനെ പിന്തുണച്ചത് ഇതേ കാരണത്താലാണെന്ന് പറയാം. അറബ് രാജ്യങ്ങളിൽ പലതും അമേരിക്കയുമായി ശക്തമായ സൈനിക, സാമ്പത്തിക ബന്ധം പുലർത്തുന്നതും ഇസ്രായേലിനോടുള്ള വിധേയത്വത്തിന് കാരണമാകുന്നു. ജോർദാൻ, ഈജിപ്ത് എന്നിവ ഇസ്രായേലിൽ നിന്ന് ജലം, ഊർജം തുടങ്ങിയ അവശ്യ വസ്തുക്കൾക്ക് ആശ്രയിക്കുന്നു. അറബ് ജനതയിൽ ഭൂരിഭാഗവും പലസ്തീൻ പ്രശ്നത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ Hamas ആക്രമണത്തിന് ശേഷം ഗാസയിലെ israel ആക്രമണത്തിനെതിരെ ജോർദാൻ, മൊറോക്കോ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. എന്നാൽ ഈ ജനരോഷം അറബ് ഭരണകൂടങ്ങൾക്ക് ആഭ്യന്തര അസ്ഥിരതയ്ക്ക് കാരണമാകാം. പലസ്തീൻ പ്രശ്നം ഒരു കാലത്ത് അറബ് ലോകത്തിന്റെ കേന്ദ്ര വിഷയമായിരുന്നുവെങ്കിലും ഇന്ന് പല രാജ്യങ്ങളും സ്വന്തം ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകുന്നു. യമനിലെ ആഭ്യന്തര യുദ്ധം, സിറിയയിലെ അസ്ഥിരത, ലെബനന്റെ സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയവ ഈ രാജ്യങ്ങളെ പലസ്തീൻ വിഷയത്തിൽ നിന്ന് അകറ്റുന്നുണ്ട്. അറബ് രാജ്യങ്ങൾ ഇന്നൊരു ദ്വന്ദ്വ നിലപാടിലാണ്. ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടാതെ ഇസ്രായേലുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നു. അറബ് സെന്റർ വാഷിംഗ്ടൺ ഡി സിയിലെ ഗവേഷകൻ ഡോക്ടർ ഖലീൽ അൽ അനാനി വ്യക്തമാക്കി. പലസ്തീൻ വിഷയം ജനങ്ങൾക്ക് വൈകാരികമായി പ്രധാനമാണെങ്കിലും ഭരണകൂടങ്ങൾക്ക് അവരുടെ സ്വന്തം അതിജീവനമാണ് മുൻഗണനയെന്നും അദ്ദേഹം പറയുന്നു.